വന്നിട്ട് പറയാണ്, ഒരു രോഗവുമില്ല, ക്യാൻസറിന്റെ ഒരു രോഗവുമില്ല. ഇതിനും വലിയ അനുഗ്രഹം എന്തെന്നറിയോ? കഴിഞ്ഞ 5 വർഷമായി കഴിച്ചിരുന്ന ഒരു മരുന്നും ഇനി കഴിക്കണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കരമടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ചിലവരെ വീർത്തു കെട്ടുന്ന ഒരു രോഗാവസ്ഥയിൽ ശരീരമെല്ലാം ഇപ്പോ അല്പം മെലിഞ്ഞ് ദൈവത്തിന്റെ കൃപയാൽ മുട്ടുകുത്തി ആരാധിക്കാനും പ്രാർത്ഥിക്കാനും ദൈവം ഈ കുടുംബത്തിന് അനുഗ്രഹം നൽകി. ഹാലലുയാ. ഞാനിതെന്തിനാണെന്ന് ഈ ജോൺ സാറിനെ കൊണ്ട് പറയിപ്പിച്ചത്? എനിക്കറിയാം സമയത്തിന്റെ കുറവുണ്ട്. നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം ദർശിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് വിശ്വാസമില്ല. നമുക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു പെർഫെക്റ്റ് ഫെയ്ത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. എന്താണ് perfect faith and normal faith? Normal faith എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ ദൈവം ഈ രോഗം മാറ്റിത്തരും. ഇതെല്ലാവർക്കുമുള്ള വിശ്വാസമാണ് അല്ലേ? ക്രൈസ്തവനുമുണ്ട്, മുസൽമാനുമുണ്ട്, മറ്റേ ഏത് മതസ്ഥർക്കുണ്ട്. പ്രാർത്ഥിച്ചാൽ രോഗസൗഖ്യം തരുമെന്ന് ഇതെല്ലാവർക്കുമുള്ള വിശ്വാസമാണ്. എന്താ, ആർക്കാണ് ഈ വിശ്വാസമില്ലാത്തത്? നമുക്ക് ജോയേലിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അല്ലയോ രാജാവേ, നീ അറിഞ്ഞുകൊള്ളുക, ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ ഈ തീക്കുണ്ടത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാം. ഇത് നോർമൽ ഫെയ്ത്താ. നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. ഒരു ക്രൈസ്തവ മക്കളായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് രണ്ടാമത്തെ സ്റ്റേജിലാ. നമ്മൾക്ക് തെറ്റുപറ്റിപ്പോകുന്നു പ്രിയരെ. നമ്മൾ സാധാരണക്കാരെ പോലെ പ്രാർത്ഥിക്കുന്നു. നമ്മൾ സാധാരണക്കാരെ പോലെ പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടവരല്ല. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം മക്കളാ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആബാ പിതാവേ എന്ന് വിളിക്കുവിനെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥിച്ചതുപോലെ ഒരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് പറയണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ജോയേലിന്റെ പുസ്തകം 3-ാം അധ്യായം, സോറി ജോയേലല്ല, ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തില് ഇങ്ങനെ പറയാണ്. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തില്, അല്ലയോ 3-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയാണ്, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. ഇത് സാധാരണ വിശ്വാസമാണ്. ഇതെല്ലാവർക്കുമുണ്ട്, എല്ലാ മതസ്ഥർക്കുണ്ട്, ഇതെല്ലാവർക്കുമുണ്ട്. എന്താണ് എല്ലാവർക്കുമുള്ള വിശ്വാസം? അല്ലയോ രാജാവേ, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. ഇത് നോർമൽ ഫെയ്ത്ത് ആണ്. എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. ഇത് നോർമൽ ഫെയ്ത്ത് ആണ്. എന്നാൽ അതും കൂടി കടന്നിട്ടാണ് നമ്മൾ ഈ ആരാധനയുടെ മുമ്പിൽ ഇരിക്കേണ്ടത്. അതിനല്ല നമ്മളിവിടെ പോയത്. നമ്മളൊരു രോഗം മാറാൻ വേണ്ടിയിട്ടല്ല, നമ്മളൊരു കടബാധ മാറാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഒരു IELTS പാസ്സാവാനായിട്ടല്ല. ഈശോയെ, എനിക്ക് നിന്നെ മാത്രം മതി. അതാണ് പറയുന്നത്. എന്റെ പ്രിയ സഹോദരൻ, അടുത്ത വചനം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാണ് ഒരു ക്രൈസ്തവന്റെ പെർഫെക്റ്റ് ഫെയ്ത്ത്. 18-ാം വാക്യം പറയാ, ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക, അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇവിടെയാണ് എന്റെ രോഗം മാറണം. മാറോ മാറില്ല എന്നുള്ളതല്ല, എന്റെ കർത്താവെ രോഗം മാറിയില്ലെങ്കിലും, IELTS പാസ്സായില്ലെങ്കിലും, എന്റെ കടബാധ്യത മാറിയില്ലെങ്കിലും, സ്നേഹമുള്ളവരെ, നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഞാൻ എന്റെ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ. Hallelujah, hallelujah. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോ ദൈവം നമ്മുടെ മുമ്പിൽ തോറ്റുതരും. Hallelujah, hallelujah. ഹബക്കുക്കിന്റെ പുസ്തകം 3-ാം അധ്യായത്തിലെ ഹബക്കുക്ക് 3:17 കിട്ടിയവരൊന്ന് പെട്ടെന്ന് വായിക്കാൻ പറ്റുമോ? ഹബക്കുക്ക് 3:17 വചനം എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? വചനം എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? വചനം ഹബക്കുക്ക് 3:17 ഉറക്കെ വായിക്കാമോ? അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ നിന്ന് ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിലെ കായകൾ ഇല്ലാതായാലും വയലുകളിലെ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ നിന്ന് അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ നിന്ന് ഇല്ലാതായാലും ഞാൻ എന്റെ കർത്താവിൽ ആനന്ദിക്കും. കരമടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർക്ക് പറയാൻ പറ്റും ഇത്? എത്ര പേർക്ക് ഇത് ചങ്കൂറ്റത്തോടെ പറയാൻ പറ്റും? ഇവിടെയാണ് ദൈവം തോറ്റു തരുന്ന പ്രാർത്ഥനയ്ക്കാണ് നമ്മൾ ഈ രാത്രി ചെലവഴിക്കുന്നത്. ദൈവം തോറ്റു തരും. യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ? യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ചതിയൻ അല്ലേ? വഞ്ചകൻ, കുതികാലി വെട്ടി എന്നൊക്കെയാ. എന്നാൽ എന്റെ പ്രിയ സഹോദരങ്ങളെ, പാപിയും ബലഹീനനുമായ യാക്കോബ് തന്റെ ജീവിത പങ്കാളിയെയും മക്കളെയും യാബോക്ക് തീരത്തിന്റെ അപ്പുറത്ത് കൊണ്ടുവന്ന് തിരിച്ചു വന്നിട്ട് സാഷ്ടാംഗം വീണ്, കർത്താവേ എന്നോട് കരുണ തോന്നണമേ, I am not worthy to adore you, നിന്നെ ആരാധിക്കാൻ ഞാൻ അയോഗ്യനാണ്, ഞാൻ ബലഹീനനാണ്, ഞാൻ വീണുപോയവനാണെന്ന് പറയുമ്പോ സ്വർഗം നിന്റെ മുമ്പിൽ തോറ്റുതരും. നിനക്ക് ആ സാണ്ടം വേണം. ഹല്ലേലൂയ. അതിനെന്ത് വേണം? പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാ? എന്റെ രോഗം മാറിയില്ലെങ്കിലും, എന്റെ ജീവിത പങ്കാളിയുടെ തഴക്കദോഷം മാറിയില്ലെങ്കിലും, എന്റെ മക്കൾ IELTS പാസ്സായില്ലെങ്കിലും ഞാൻ എന്റെ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ. നമ്മളുടെ എല്ലാവരുടെയും പറയുന്നതിന്റെയും കേൾക്കുന്ന കുറച്ചുപേരുടെയൊക്കെ ചിന്ത, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ വന്ന ബ്രദറിനെ അഭിഷേകം, അല്ലെങ്കിൽ ധ്യാനകേന്ദ്രത്തിന്, അല്ലെങ്കിൽ ആച്ചന് അത്ര അഭിഷേകമില്ല. അങ്ങനെയല്ല, അങ്ങനെയല്ല സഹോദരങ്ങളെ, ദൈവം തോറ്റു തരേണ്ട പ്രാർത്ഥനയാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു പെർഫെക്റ്റ് ഫെയ്ത്തിലേക്ക് എത്തണം. നമ്മളൊരു പെർഫെക്റ്റ്, ഒരു ക്രൈസ്തവന്റെ വിശ്വാസത്തിന്റെ ആഴം എന്ന് പറയുന്നത് നിത്യജീവനാണ്.